എടാ ചങ്ങാതി, സദക്ക കൊടുത്താ കിട്ടുന്ന പ്രതിഫലം നിനക്ക് മോശമായ മരണത്തിനെ തൊട്ട് അള്ളാഹു നിന്നെ കാക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആത്മഹത്യ ചെയ്യുക അല്ലേ, വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്ക് മോശമായ മരണത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകും. എൻ്റെ പ്രിയമുള്ളവരെ, സദക്കയുടെ മഹത്വം നിങ്ങൾക്കറിയണോ? സദക്കയുടെ മഹത്വം നിങ്ങൾക്കറിയണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, സ്വഹാബാക്കളിൽ ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഏറ്റവും അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ 1 ലക്ഷത്തി അള്ളാഹുവിന്റെ റസൂലിന് ലക്ഷക്കണക്കിന് സ്വഹാബത്തുണ്ട്. ഈ സ്വഹാബത്തുകളിൽ ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി ആരെന്നറിയുമോ? മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, കോടീശ്വരനാട്, കോടീശ്വരനാട്, ലക്ഷക്കണക്കിനല്ലോ കോടിക്കണക്കിന് സമ്പത്തുണ്ടായിരുന്നു. ഇതെല്ലാം സദക്ക കൊടുക്കുന്ന സ്വഹാബിയായിരുന്നു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരിക്കൽ രാത്രി അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് നാളെ യാത്ര പോവുകയാണ്. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നാളെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തുകൾ നാളെ രാവിലെ യാത്ര പോകുകയാണ്. യാത്ര പോകുമ്പോ അങ്ങയുടെ മുന്നിൽ സഹാബത്ത് യാത്ര പറയാൻ വരുമ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ നല്ലതുപോലെ യാത്രയാക്കിക്കോ നബിയേ, ഇനി തിരിച്ചു വരില്ല നബിയേ, ഇതവസാന യാത്രയാണ്, ഇതവസാന യാത്രയാണ്, അതുകൊണ്ട് പോകുമ്പോ നല്ലതുപോലെ വിട്ടോ, ഇനി ജീവനോടെ തിരിച്ച് കാണാൻ കഴിയില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് പറഞ്ഞു കൊടുക്കുകയാ. സുബഹി നമസ്കാരം കഴിഞ്ഞു, ബിലാൽ തങ്ങൾ ബാങ്ക് വിളിച്ചു, സ്വഹാബത്ത് മുഴുവനും പള്ളിയിൽ വന്ന് നമസ്കരിച്ചു. അത് കഴിഞ്ഞ് സഹാബത്ത് യാത്ര തുടങ്ങുകയാണ്. ഓരോരുത്തരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് യാത്ര പറഞ്ഞു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചാരത്ത് വന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഞാൻ യാത്ര തുടങ്ങുകയാ നബിയേ, ഞാൻ യാത്ര തുടങ്ങുകയാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് യാത്ര പറയുമ്പോ റസൂലുള്ളാഹിയുടെ കണ്ണങ്ങ് നിറയുകയാണ്. ഇനി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തിരിച്ചു വരില്ലല്ലോ, ഇത് അവസാന യാത്രയാണല്ലോ, ഇനി ജീവനോടെ കാണാൻ കഴിയില്ലല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കയ്യിൽ പിടിച്ചു നടന്നു പോവുകയാണ്. അവസാനം വാഹനത്തിൽ കേറാ സമയമായപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ള കെട്ടിയങ്ങ് പിടിക്കുകയാണ്. മുത്തുനബി അവിടെ നിന്ന് കെട്ടിപ്പിടിച്ചു, അവിടെ നിന്നൊരു ചുംബനം കൊടുക്കുകയാണ്. വല്ലാത്ത സ്നേഹം റസൂലുള്ളയുടെ മുത്തുനബിയുടെ ഹൃദയത്തിന്റെ അകത്ത് വല്ലാത്ത ഒരു തേങ്ങല്. പ്രവാചകൻ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തപ്പോ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തേ നബിയേ, എന്തേ നബിയേ, ഇതുവരെ ഇങ്ങനെയൊന്നുമില്ലല്ലോ നബിയേ, എന്തേ നബിയേ എന്നെ വല്ലാതെ കെട്ടിപ്പിടിച്ച് ചുംബനം തരുന്നല്ലോ. അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. സഹാബത്ത് മുഴുവനും അത്ഭുതമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, എന്തേ നബിയേ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുന്നത്? റസൂലുള്ള പറഞ്ഞ് തിരിച്ചു വരുമ്പോ അറിയാ സഹാബ, പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും സ്വഹാബ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ മുന്നിൽ നിന്ന് നടന്നു പോവുകയാണ്. അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ്. റസൂലുള്ള കണ്ണു മറയുന്നത് വരെ നോക്കി നിൽക്കുകയാണ്. കാരണം ഇനി വരില്ലല്ലോ, ഇനി മയ്യത്തല്ലേ കൊണ്ടുവരത്തുള്ളൂ. അള്ളാഹുവേ, അവിടെ നിന്ന് യാത്ര പോയി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞോ, മാസങ്ങൾ കഴിഞ്ഞോ. ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ നോക്കുമ്പോ വല്ലാത്ത ഒരു ശബ്ദം കേൾക്കുകയാ. അള്ളാന്റെ റസൂല് നോക്കുമ്പോ വല്ലാത്ത ഒരു ശബ്ദം കേൾക്കുകയാണ്. മുത്തുനബി ചോദിച്ചു, സ്വഹാബ, എന്തേ ശബ്ദം കേൾക്കുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫും തന്റെ സ്വഹാബത്തും വന്നിരിക്കുന്നതിന്റെ അടയാളമാ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വന്ന് സലാം പറയുകയാണ്. പ്രവാചകനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. റസൂലുള്ള അത്ഭുതത്തോടെ ഇരിക്കുകയാണ്. കാരണം ജിബ്രീലാ പറഞ്ഞത്, ഈ സഹാബിയുടെ മയ്യത്തെ കൊണ്ടുവരൂ, ഈ സഹാബിയുടെ മയ്യത്തെ കൊണ്ടുവരൂ, ജീവനോടെ തിരിച്ചു വരില്ല എന്ന് മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ് വന്ന് പറഞ്ഞു കൊടുത്തത്. പിന്നെ എങ്ങനാ തമ്പുരാര്, എന്റെ സ്വഹാബി എങ്ങനെയാണ് തിരിച്ചു വന്നത്? അതാ വരുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടൊരു കഥ പറഞ്ഞു കൊടുക്കുകയാ. അവിടെ നിന്നൊരു കഥ പറഞ്ഞു കൊടുക്കുകയാ. പള്ളികൾക്ക് വേണ്ടി, പാപങ്ങൾക്ക് വേണ്ടി, യതീംഖാനകൾക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സദഖ കൊടുക്കുന്ന മനുഷ്യ, ഇത് നിന്റെ ഹൃദയത്തിൽ എഴുതി വെക്കേണ്ട ചരിത്രമാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്ന് പറയുന്ന, മുത്തുനബിയേ, അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സ്വഹാബത്ത് മുഴുവനും യാത്ര തുടങ്ങുകയാണ്. വല്ലാത്ത ദൈർഘ്യമുള്ള യാത്രയായിരുന്നു. അവസാനം എല്ലാവരും ക്ഷീണിതനായി. അവസാനം ഒരു സ്ഥലത്ത് ചെന്നപ്പോ എല്ലാവരും വല്ലാതെ തളർന്നപ്പോ എല്ലാവരും റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. അവസാനം സ്വഹാബികളുണ്ടല്ലോ ഭക്ഷണങ്ങൾ മുഴുവനും കണ്ട ഒരു വീടിന്റെ മുറ്റത്ത് കൊണ്ടുവച്ചു. എന്നിട്ട് ചോദിക്കുന്ന ഉമ്മ, ആ വീട്ടിലൊരു പ്രായമുള്ള ഉമ്മയാണ്. ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, ഞങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികളാ, ഞങ്ങൾ യാത്ര ചെയ്ത് വല്ലാത്ത ക്ഷീണത്തിലാണ്, ഞങ്ങൾക്കൊന്ന് ഭക്ഷണം വെച്ച് തരുമോ ഉമ്മ? സ്വഹാബത്ത് ചെന്ന് ചോദിക്കുമ്പോ മുത്തുനബിയുടെ സഹാബികളാണല്ലോ. ഉമ്മ പറഞ്ഞു, ഞാൻ ഭക്ഷണം വെച്ച് തരാ. എല്ലാവരും വിശ്രമിച്ചു കഴിഞ്ഞ് അവസാനം നോക്കുമ്പോ എല്ലാവരുടെ മുന്നിലും കഴിക്കാൻ അതാ സുഭിക്ഷമായ ഭക്ഷണമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എല്ലാവരും അവിടെ നിന്ന് ഉറക്കത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ പടച്ചവനെ, മനോഹരമായ ഭക്ഷണം ഈ ഉമ്മയുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഭക്ഷണം കണ്ടപ്പോ സഹാബത്ത് പറയുകയാണ്, ആ വീട്ടിൽ ഉമ്മ മാത്രമല്ല ഉള്ളത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളോട് പറഞ്ഞു, ആ വീട്ടിൽ പ്രായമുള്ള ഉമ്മ മാത്രമല്ല ഉള്ളത്, വേറെ ആരോ ഉണ്ട്. ഇത്രയും ഭക്ഷണം ആ ഉമ്മയ്ക്ക് ഒറ്റയ്ക്ക് വെക്കാൻ കഴിയില്ല. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ആ വീടിന്റെ മുന്നിൽ ചെന്നിട്ട് ചോദിക്കുന്നു, ഉമ്മ, നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ ഉമ്മ? ഇത്രയും ഭക്ഷണം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വെക്കാൻ കഴിയില്ലല്ലോ ഉമ്മ. ആ ഉമ്മ പറഞ്ഞു, ഞാൻ മാത്രമല്ല ഈ വീടിന്റെ അകത്തുള്ളത്, എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട്, ഒരുപാട് പ്രായം ചെന്ന യതീമീങ്ങളായ രണ്ട് പെൺകുട്ടികളുണ്ട്. അവരെ വിവാഹം കഴിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരാളും സഹായിക്കുന്നില്ല. ഒരുപാട് പേരുടെ മുന്നിൽ പോയി ഞാൻ കൈനീട്ടി, എൻ്റെ പൊന്നുമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ എൻ്റെ ഭർത്താവില്ലല്ലോ, എൻ്റെ മക്കൾ യതീമാണല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നാര മക്കള്, നിങ്ങൾ ഇവിടെ വന്ന് റസൂലുള്ളാഹിയുടെ സഹാബിയാണെന്ന് പറഞ്ഞപ്പോ എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, ഉമ്മാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന് ഭക്ഷണം വെച്ച് കൊടുത്താ, ആ കൊടുത്തതിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും അള്ളാഹു ഞങ്ങൾക്കൊരു നല്ല ജീവിതം തരുമല്ലോ. യതീമായ മക്കള് പറയുകയാ, ഒരുപാട് പ്രായം ചെന്ന യതീമായ മക്കള് പറഞ്ഞു, ഉമ്മ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന് ഭക്ഷണം വെച്ചു കൊടുത്തതിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും അള്ളാഹു ഞങ്ങൾക്കൊരു ജീവിതം നൽകിയാലോ. ആ ഉമ്മയങ്ങ് പറയുമ്പോ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു കരയുകയാ. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു കരയുകയാ. എന്നിട്ട് തന്റെ മുന്നിലിരിക്കുന്ന സഹാബത്തിനോട് ചോദിച്ചു, സഹാബാ, ആരാ ഈ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത്? നിങ്ങളിൽ ആരാണ് ഈ യതീമായ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത്? ആര് വിവാഹം കഴിച്ചാലും നിങ്ങൾ എത്ര ചോദിച്ചാലും ഞാൻ തരാ. എന്റെ സമ്പാദ്യം മുഴുവൻ വേണമെങ്കിലും ഈ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നവർക്ക് തരാ. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവേ പടച്ചവനെ, തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിക്കുമ്പോ രണ്ട് സ്വഹാബികൾ പറഞ്ഞു, ഞങ്ങൾ വിവാഹം കഴിക്കാ. എന്റെ പ്രിയമുള്ളവരെ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെയാ യതീമായ രണ്ട് പെൺമക്കളുടെ വിവാഹം നടത്തി കൊടുത്തു. ആ രണ്ട് യതീമായ പെൺമക്കളുടെ കല്യാണം നടത്തി കൊടുത്തു. അള്ളാഹുവേ, ആ മക്കൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞപ്പോ ഓടിച്ചെന്ന് ഒളിവെടുത്തിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിച്ചിട്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് ആ യതീമായ മക്കൾ ദുആ ചെയ്തു, അല്ലാ, ഞങ്ങളെ വിവാഹം കഴിച്ചു കൊടുത്ത ഈ മനുഷ്യന് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആ മക്കൾ ആ വീട്ടിൽ ഇങ്ങനെ നിന്ന് ദുആ ചെയ്യുന്ന സമയത്താ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ റൂഹ് പിടിക്കാൻ മലക്കുൽ മൗത്ത് അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് റൂഹ് പിടിക്കാൻ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഈ രണ്ട് യതീമായ മക്കൾ ദുആ ചെയ്യുന്നത്, നാഥാ, ഞങ്ങളുടെ വിവാഹം നടത്തിക്കൊടുത്ത മനുഷ്യന് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ആ മക്കളുടെ ദുആ അങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോ അള്ളാഹു വിളിക്കുന്നു, അസ്റായിലേ, റൂഹ് പിടിക്കണ്ട അസ്റായിലേ, ആയുസ് നീട്ടിക്കൊടുത്തിരിക്കുന്നു അസ്റായിലേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, സദക്ക ചെയ്താ കിട്ടുന്ന പ്രതിഫലമാ. പാവങ്ങളെ സഹായിച്ച, യതീമീങ്ങളെ സഹായിച്ച, രോഗികളെ സഹായിച്ച, മദ്രസകൾക്ക് കൊടുത്താൽ, അള്ളാഹുവിന്റെ പള്ളികൾക്ക് വേണ്ടി കൊടുത്താൽ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സദക്ക കൊടുക്കുന്നവരെ അള്ളാഹു നിങ്ങളുടെ ആയുസ് നീട്ടിത്തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകരെ, പോകുമ്പോ നല്ലതുപോലെ യാത്രയാക്കിക്കോ, ഇനി തിരിച്ചു വരൂല. ഈ സഹാബിയ ജീവനോടെ തിരിച്ചു വന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു, നബിയേ, രണ്ട് യതീമായ പെൺകുട്ടികൾക്ക് ആവശ്യമുള്ളത് കൊടുത്ത് വിവാഹം കഴിച്ചു കൊടുത്തു. ആ മക്കളുടെ ദുആ, റൂഹ് പിടിക്കാൻ മലക്കിങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഈ മക്കൾ ദുആ ചെയ്യണം, അള്ളാഹുവേ, ഇത് തന്ന മനുഷ്യന് നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു ദീർഘായുസ് കൊടുത്തു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ നീയത്ത് നല്ലതല്ലെങ്കിൽ പിന്നെ ഈ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു പറയുമത്രേ, അള്ളാഹു പറയും, ആരെ കാണിക്കാനാണോ നീ ചെയ്തത്? ഈ പ്രസംഗിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ട് ഞാൻ വലിയ മഹാനാണെന്ന് പറയാനാ ഞാനിത് പറയുന്നതെങ്കിൽ നാളെ അള്ള പറയും, നീ പോയി മേടിച്ചോ. ഈ നാട്ടുകാർ പറയാനല്ലേ പറഞ്ഞുകൊണ്ട് നടന്നത്, അതിനുള്ള പ്രതിഫലം അവിടെ വെച്ച് കിട്ടി, എന്നെ പിടിച്ച് നരകത്തിലിടും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രഹസ്യമായിട്ട് ചെയ്യുന്നതിന് വല്ലാത്ത പ്രതിഫലമാ, രഹസ്യമായി ചെയ്യേണ്ടതിന് വല്ലാത്ത പ്രതിഫലം. അപ്പൊ പിന്നെ പരസ്യമായിട്ട് ചെയ്യണ്ട എന്നല്ല, ചില സമയത്ത് പരസ്യമായിട്ട് ചെയ്യണം, മറ്റുള്ളവർക്ക് അതിനുള്ളൊരു മനസ്സുണ്ടാകാൻ. അതാണല്ലോ ചില കാര്യങ്ങൾക്ക് ഒരാൾ കൊടുക്കുന്നത് കാണുമ്പോഴേ മറ്റൊരാൾ കൂടെ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടാകും. അപ്പൊ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഏതെങ്കിലും ഒരു മനുഷ്യൻ സദക്ക ചെയ്താൽ അവന് നഷ്ടമുണ്ടാകില്ല, അവന് ലാഭമേ ഉണ്ടാകൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം 10 മണി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ നിർത്തുകയാ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, നബിയെ, അയ്യുൻ നഫഖത്തി അഫ്ളലു, ഏറ്റവും വലിയ സദക്ക ഏതാണ് നബിയെ? ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദക്ക ഏതാണ് നബിയെ? അത് പഠിച്ചിട്ട് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പൊ പഠിച്ചൂടെ? അപ്പൊ എഴുന്നേക്ക് ഇൻഷാ അല്ലാഹ്, ഇങ്ങോട്ടെടുക്ക് ദുആ ചെയ്യാം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ഏറ്റവും കൂടുതൽ പ്രതിഫലം, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യല്ലേ? ചെയ്യല്ലേ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഒരു 3 സ്വലാത്ത് പറഞ്ഞ. യാ റബ്ബി സ്വല്ലി അലൈഹി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ കൊണ്ട് വസിയ്യത്ത്, മൊബൈലിൽ ഇന്ന് രാവിലെ മുതൽ ദുആ കൊണ്ട് വസിയ്യത്ത്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരട്ടെ, നാളെ ആഖിറത്തിൽ അള്ളാഹിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ? മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിങ്ങളാരും താഴെ വീഴത്തില്ലല്ലോ, നേരെ ഇരിക്കല്ലേ, നേരെ ഇരിക്കല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ ഭാര്യയ്ക്കും നമ്മുടെ മക്കൾക്കും നമ്മൾ ചെലവാക്കുന്ന പൈസയ്ക്കാണ് ഏറ്റവും വലിയ പ്രതിഫലമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ ഏതാ? നമ്മുടെ ആമിനാത്തായിക്ക് ചുരിദാർ വാങ്ങിച്ചു കൊടുത്തില്ലേ?
നമ്മുടെ ഭാര്യ ഐഷായിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വർണം വാങ്ങിക്കൊടുത്തില്ലേ? നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് വേണ്ടി ഞാനും നിങ്ങളും ചെലവഴിക്കുന്ന ഈ പണം, അതാണ് നാളെ അള്ളാഹുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദക്കയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പായിപ്പാട് മാർക്കറ്റിൽ വന്ന് മത്തി വാങ്ങിയ പൊന്നുമോനെ അള്ളാഹുടെ മുന്നിൽ അതിന് പ്രതിഫലം കൂടുതലാ. ഭാര്യയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ ആ കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിലൂടെ അള്ളാഹ് നമുക്ക് തരാമെന്ന് പറഞ്ഞ പ്രതിഫലമല്ലേ? പക്ഷെ അവിടെ നമ്മൾ എന്ത് കാണിക്കും പറ? അവിടെയാണ് നമ്മുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കുന്നത്. അവിടെയാണ് നമ്മൾ അർപ്പീസ് കാണിക്കുന്നത്. ഏറ്റവും കൂടുതലൊക്കെ പിശുക്കത്തരം കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ മേടിക്കാനാ. ആലോചിക്കല്ലേ? പറ ചങ്ങായിമാരെ. ആ മറ്റൊരു വീട്ടിൽ പോകുമ്പോൾ നല്ലതുപോലെ മേടിച്ചുകൊണ്ട് പോകും. നമ്മുടെ വീട്ടിലാണെങ്കിലോ ഇവിടെ വരുമ്പോൾ നല്ല കഷ്ണം മീനൊക്കെ ഇരിപ്പുണ്ട്. ഓ വേണ്ടപ്പാ, എന്തിനാ, പെണ്ണുമ്പിള്ളയ്ക്കും മക്കൾക്കല്ലേ, അയില ഇരിക്കട്ടെ, ചൂര ഇരിക്കട്ടെ. എന്നാ പടച്ചോനെ നല്ല മട്ടനൊക്കെ ഉണ്ട്. ആരെങ്കിലും വരുന്നുണ്ടെന്ന് പറഞ്ഞാ മട്ടൻ, ഭാര്യയ്ക്കും മക്കൾക്കും നെത്തോലി. എന്നാ കേട്ടോ, വെളിയിട്ടിട്ടുണ്ടോ? ആ രക്ഷപ്പെട്ടു കേട്ടോ, രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ ഇന്ന് സമാധാനത്തോടെ എല്ലാത്തിനും ഉറങ്ങാൻ വീട്ടിൽ ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏറ്റവും നല്ല പ്രതിഫലം കിട്ടുന്ന സദക്ക നമ്മൾ നമ്മുടെ കുടുംബത്തിന് ചെയ്തു കൊടുക്കുന്നതാ. അത് ഭക്ഷണമാണെങ്കിലും വസ്ത്രമാണെങ്കിലും എന്തുമാകട്ടെ, നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കും നമ്മൾ കൊടുക്കുന്നത് അതിന് അള്ളാഹുടെ മുന്നിൽ വല്ലാത്ത പ്രതിഫലമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.